നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഭേദപ്പെട്ട പോളിംഗ്. അറുപത് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി. കാലാവസ്ഥ അനുകൂലമായതായും പോളിംഗ് വർദ്ധിക്കാൻ കാരണമായി. നഗര ഗ്രാമപ്രദേശങ്ങളെല്ലാം മികച്ച പോളിംഗിലാണ്. അരുൺ ആലത്തൂർ ഒപ്പം ചേരുന്നു. അരുൺ, ഇപ്പോൾ എത്രയാണ് പോളിംഗ് ശതമാനം?
നിലവിൽ കൃഷ്ണരാജ് പോളിംഗ് ശതമാനം അറുപത്തി അഞ്ച് പിന്നിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരം. അതിൽ പുതിയ അപ്ഡേറ്റ് കൂടെ വരാനുണ്ട്. ഏതായാലും മികച്ച പോളിംഗ് തന്നെയാണ് മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. മുൻപിലത്തെ തെരഞ്ഞെടുപ്പുകളൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ അവിടെ പോളിംഗ് ശതമാനം എന്നുള്ളത് എഴുപത്തി എട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്, എഴുപത്തി ആറ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്രത്തോളം എഴുപത് പിന്നിടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമോ ഇത്തവണ എന്നുള്ളതാണ് ഇനി അറിയേണ്ടതായിട്ടുള്ളത്. ഏതായാലും പോളിംഗ് ബൂത്തുകളിലൊക്കെ ഈ നഗരപ്രദേശത്ത് പൊതുവെ ആളുകളൊക്കെ ഏറെക്കുറെ വോട്ട് ചെയ്ത് പോയി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. വലിയ തിരക്കൊന്നും നഗരപ്രദേശത്ത് അനുഭവപ്പെടുന്നില്ല. അതേസമയം തന്നെ ഈ ഗ്രാമീണ മേഖലകളിലൊക്കെ ഇപ്പോഴും പോളിംഗ് ബൂത്തുകളിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഒരുപാട് ആളുകൾ പോളിംഗ് ചെയ്യാൻ വേണ്ടി, വോട്ട് ചെയ്യാൻ വേണ്ടി കാത്ത് ഇരിക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഉപതെരഞ്ഞെടുപ്പിൽ എത്രത്തോളം പോളിംഗ് ശതമാനം എത്തും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം. അതായത് എഴുപത് ശതമാനം കടക്കുമോ, അതിൽ തന്നെ എഴുപത് ശതമാനം കടക്കുമ്പോൾ മുൻപുണ്ടായ ആ ഒരു പോളിംഗ് എഴുപത്തി ആറ് അല്ലെങ്കിൽ എഴുപത്തെട്ട് ആ അത്രയും എത്തുമോ പോളിംഗ് എന്നുള്ളതാണ് ഒന്ന് ആകാംക്ഷ നോക്കുന്ന ഘടകം. അതല്ലെങ്കിൽ എഴുപതിൽ കുറവിലേക്ക് ഏതായാലും കടക്കില്ല എന്നുള്ളതാണ് നിലവിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ. എഴുപതിൽ കുറയാൻ സാധ്യത കുറവാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇനി ഏതാ ഒരു ഒരു മണിക്കൂർ കൂടെ ബാക്കിയുള്ളൂ. ആ ഒരു മണിക്കൂറിനുള്ളിൽ പരമാവധി വോട്ടർമാർ
അരുൺ, ഈ ജോലിക്ക് പോകുന്നവരൊക്കെ സാധാരണ ഒരു വന്ന് ചേരേണ്ട സമയമാണിത് പോളിംഗ് ബൂത്തുകളിലേക്ക്. അവരുടെ ഒരു ഒഴുക്ക് ഉണ്ടാവുകയാണെങ്കിൽ, ഇപ്പോൾ കാണുന്ന നിര ഇനിയും പലയിടങ്ങളിലും തുടരുകയാണെങ്കിൽ പോളിംഗ് ശതമാനം ഒരുപക്ഷെ കഴിഞ്ഞ തവണത്തേക്കാൾ ഉയരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണോ?
തീർച്ചയായിട്ടും. അതായത് നമുക്കറിയാം, അഞ്ച് മണിക്ക് എന്ന് പറയുമ്പോൾ അഞ്ച് മണിക്ക് ശേഷം ജോലിയൊക്കെ കഴിഞ്ഞ് ആളുകൾ വരുന്ന സാഹചര്യമുണ്ടാകും. പ്രത്യേകിച്ച് ഈ ഗ്രാമീണ മേഖലകളിലൊക്കെ ആളുകൾ ജോലിക്ക് പോയി രാവിലെ ചിലപ്പോൾ ജോലിക്ക് പോകുന്നതിന് മുൻപായിട്ടൊക്കെ വോട്ട് ചെയ്യാൻ ശ്രമിച്ച് പറ്റാതെ പോയ ആളുകളൊക്കെ ഉണ്ടാകും. അത്തരം ആളുകളൊക്കെ വൈകുന്നേരം വരാമെന്ന് കരുതിയിരിക്കുന്നവരായിരിക്കും. അത്തരം ആളുകളൊക്കെ ഏതായാലും ആറ് മണിക്ക് മുൻപായിട്ട് പോളിംഗ് ബൂത്തിൽ എത്തുമ്പോൾ അവർക്കൊക്കെ വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഈ സാഹചര്യത്തിൽ അത് പോളിംഗ് ശതമാനത്തിൽ എത്രത്തോളം വർധനവുണ്ടാക്കും എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. നിലവിൽ ഞാൻ നിൽക്കുന്നത് ഈ ഗ്രാമീണ മേഖലയിലാണ്, നിലമ്പൂർ നഗരസഭ ഉൾപ്പെടുന്ന മേഖലയിലാണ് നിൽക്കുന്നത്. ഇവിടെ നേരത്തെ അല്പസമയം മുൻപ് വരെ വലിയ തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും ഒന്ന് തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. ഏറെക്കുറെ നഗരമേഖലകളിലൊക്കെ സ്കൂളുകളിലും മറ്റുമൊക്കെ പോളിംഗ് ബൂത്തുകളിലൊക്കെ സ്ഥിതി സമാനം തന്നെയാണ്. കാരണം നഗരമേഖലകളിൽ രാവിലെ വലിയ ഒരു തിരക്ക് ആദ്യം അനുഭവപ്പെട്ടു. ജോലിക്കൊക്കെ പോകുന്ന ആളുകൾ അത് രാവിലെ തന്നെ എത്തി വോട്ട് രേഖപ്പെടുത്താൻ ഒരു കാഴ്ചയായിരുന്നു കണ്ടത്. പിന്നീട് ഇടയ്ക്ക് മഴ ഇടവിട്ട് ഇടവിട്ട് പെയ്തപ്പോൾ ഒന്ന് മന്ദഗതിയിലായി. അതേസമയം ഗ്രാമീണ മേഖലകളിൽ നഗരത്തിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ താരതമ്യേന നല്ല രീതിയിൽ പോളിംഗ് നടക്കുകയും രാവിലെ ചെയ്തിരുന്നു. പിന്നീട് ഒരു ഉച്ചയായപ്പോൾ വീണ്ടും നഗരത്തിലും അതുപോലെ തന്നെ ഗ്രാമീണ മേഖലകളിലൊക്കെ ഒരേപോലെ നല്ല തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായത്. ഇപ്പോഴേതായാലും നഗരമേഖലകളിൽ ഏറെക്കുറെ തിരക്ക് കുറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതേസമയം തന്നെ ഗ്രാമീണ മേഖലകളിൽ ഇപ്പോഴും നല്ല തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥിതി തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ പോളിംഗ് ശതമാനം എത്രത്തോളം എത്തും എന്നുള്ളതാണ് ഇനി അറിയേണ്ടതായിട്ടുള്ളത്. ഈ ഒരു മണിക്കൂർ ഏതായാലും വളരെ നിർണായകമാണ്. ഈ ഒരു മണിക്കൂറിൽ എത്രത്തോളം തിരക്ക് പോളിംഗ് ബൂത്തുകളിൽ അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളത് അടിസ്ഥാനമാക്കിയായിരിക്കും പോളിംഗ് ശതമാനം ഏതായാലും ഉണ്ടാവുക. നമുക്കറിയാം, ആറ് മണിക്ക് ഈ പോളിംഗ് ബൂത്തുകളുടെ ഗേറ്റ് കവാടം അവർ ക്ലോസ് ചെയ്യും. അതിനു മുൻപ് എത്തുന്ന എല്ലാവർക്കും വോട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം ഇവിടെ ഒരുക്കിയിട്ടുണ്ടാവും. സമയം കഴിഞ്ഞാലും അവർക്ക് സ്ലിപ്പ് നൽകും. തുടർന്ന് വോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇവിടുത്തെ ഓഫീസർമാരുടെയൊക്കെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിലവിലേതായാലും പോളിംഗ് പുരോഗമിക്കുകയാണ്. പോളിംഗ് ശതമാനം എത്രയായിരിക്കും എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ആകാംക്ഷയോടുകൂടി നോക്കിക്കാണുന്നത്. പോളിംഗ് ശതമാനം ഈ ഒരു എഴുപത്തി അഞ്ചൊക്കെ കടക്കുകയാണെങ്കിൽ അത് വലിയൊരു ട്രെൻഡായിരിക്കും. അത് ആർക്ക് അനുകൂലമാവും എന്നുള്ളതൊക്കെ നമുക്ക് അപ്പോൾ നോക്കിക്കാണേണ്ട ഒരു സാഹചര്യമായിരിക്കും.
ആ അരുണാലത്തൂർ, ഈ മാസങ്ങൾ മാത്രം ശേഷിക്കെ ഒരു എം എൽ എ രാജിവെക്കുന്നു.
അതേസമയം എഴുപത്തഞ്ചിൽ കുറയുകയാണെങ്കിൽ ഞാൻ
അതിനുശേഷം എനിക്കിനി ഇത് വേണ്ടതില്ല, ഈ പദവി വേണ്ടതില്ല എന്ന് തീരുമാനിച്ച് രാജിവെക്കുന്നു. അതിനുശേഷം വീണ്ടും അതേയാൾ തന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. പൊതുവെ പറഞ്ഞു കേട്ടത് അക്കാരണത്താൽ അനാവശ്യമായൊരു വോട്ടെടുപ്പ് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നയിച്ച കാരണത്താൽ ഇത്തവണ വോട്ടിടാൻ പോകേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് പലരും എത്തുമോ എന്ന സംശയം ഉയർന്നു കേട്ടിരുന്നു. മാത്രമല്ല, വയനാട് രണ്ടു വട്ടം വോട്ട് ചെയ്യുന്നു, നിലമ്പൂർ രണ്ടു വട്ടം. അപ്പോൾ ഒരു പ്രദേശത്തുള്ളവർക്ക് വീണ്ടും വീണ്ടും പോളിംഗ് ബൂത്തിലേക്ക് കൃത്യമായ ഇടവേളകളിൽ വരേണ്ടി വരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് എന്നിട്ടും ഈ പോളിംഗ് ശതമാനം കഴിഞ്ഞ തവണത്തേതിനരികെയെങ്കിലും എത്തുന്നതിന് കാരണമായത്?
തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ജനങ്ങൾ എന്തോ കൃത്യമായിട്ട് കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് നേരത്തെ കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു വരുത്തി വെച്ച തെരഞ്ഞെടുപ്പാണെന്നുള്ള കാര്യം എല്ലാവർക്കും കൃത്യമായിട്ട് തന്നെ ബോധ്യമുണ്ട്. ഒപ്പം തന്നെ നിലമ്പൂരിലെ ജനങ്ങളെ നമുക്ക് എടുത്തു നോക്കുമ്പോൾ നിലമ്പൂരിലായാലും മലപ്പുറം ജില്ലയുടെ ചില മേഖലകളിലാണെങ്കിലൊക്കെ മണ്ഡലങ്ങളിലാണെങ്കിലൊക്കെ പൊതുവെ ഈ തെരഞ്ഞെടുപ്പുകളോടൊക്കെ വലിയ ആഭിമുഖ്യം, അവർ അത് കൃത്യമായിട്ട് തന്നെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നൊരു കാഴ്ച ഉള്ള ഒരു മണ്ഡലമാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ ഈ പോളിംഗ് ശതമാനം എന്നുള്ളത് മിക്ക മണ്ഡലങ്ങളിലും എഴുപതിന് മുകളിൽ നിൽക്കുന്ന, നമുക്ക് മറ്റേ നമ്മുടെ കേരളത്തിൽ തന്നെ മറ്റ് പല മണ്ഡലങ്ങളിലും നോക്കുമ്പോൾ അറുപത് ശതമാനം അറുപത്തഞ്ച് ശതമാനം ഇങ്ങനെയൊക്കെ പോളിംഗ് രേഖപ്പെടുത്തുന്ന ഒരുപാട് മണ്ഡലങ്ങളുണ്ട്. പക്ഷേ ഈ നിലമ്പൂരാണെങ്കിലും അല്ലെങ്കിൽ നിലമ്പൂരിന് സമീപത്തുള്ള മറ്റ് മലപ്പുറം ജില്ലയിലെ ചില മണ്ഡലങ്ങളാണെങ്കിലും ഒക്കെ എപ്പോഴും എഴുപത് ശതമാനത്തിന് മുകളിൽ പോളിംഗ് നിൽക്കുന്നത് ഇവിടുത്തെ ഒരു പതിവാണ്. അത് ഇവിടുത്തെ ജനങ്ങൾ അത്രത്തോളം ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നതിന് കൃത്യമായ ഒരു വില കൽപ്പിക്കുന്ന ആളുകളാണെന്നുള്ളതാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ ഘടകം എന്നുള്ളത് ഇത്തവണ ഇത്രയേറെ പ്രതികൂല ഘടകങ്ങൾ, ഒന്ന് ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്യുന്നു, രണ്ട് ഇതൊരു വരുത്തി വെച്ച തെരഞ്ഞെടുപ്പാണ്, മൂന്നാമത്തെ ഘടകം വീണ്ടും വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ്. അതായത് നേരത്തെ രാഹുലിനെ വിജയിപ്പിച്ചു വിടുന്നു, രാഹുൽ രാജിവെച്ച് പ്രിയങ്ക വരുന്നു, വീണ്ടും അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പുണ്ടായി, അതിൽ വോട്ട് ചെയ്യേണ്ടി വരുന്നു. അൻവറിനെ വിജയിപ്പിച്ചു വിടുന്നു, അൻവർ രാജിവെച്ച് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. ഇത് ജനങ്ങളെ ശരിക്കും ഒരു വിഡ്ഢികളാക്കുന്ന സാഹചര്യമാണുള്ളത്. പക്ഷേ അതിൽ പോലും ആളുകൾ വോട്ട് ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ അവർ എന്തോ മനസ്സിൽ കൃത്യമായിട്ട് തന്നെ കുറിച്ചു വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ജനങ്ങളെ ഇങ്ങനെ വിഡ്ഢികളാക്കുന്നതിനെതിരെ ഉള്ള ഒരു വോട്ടിംഗ് ആണോ ഇത് എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതേതായാലും നമുക്ക് തെരഞ്ഞെടുപ്പിലെ ഫലം വരുമ്പോൾ മാത്രമേ അതിലൊരു വ്യക്തത ലഭിക്കുകയുള്ളൂ. ഇപ്പോഴേതായാലും പോളിംഗ് ശതമാനം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അതിനി എത്ര ശതമാനത്തോളം ഉയരും എന്നുള്ളതാണ് അറിയേണ്ടതായിട്ടുള്ളത്.
ശരി, ബി ജെ പിയുടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി എന്തു പറയുന്നു?
എൻ ഡി എ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടും അദ്ദേഹത്തിന് നല്ല ആത്മവിശ്വാസമാണുള്ളത്. പ്രത്യേകിച്ച് ഈ മലയോര ജനതയുടെ ഭാഗത്തു നിന്നൊരു അനുകൂലമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. തനിക്ക് അനുകൂലമായ വോട്ടിംഗ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം കണക്ക് കൂട്ടുന്നത്. ഒപ്പം ഈ യുവ വോട്ടർമാർ, മണ്ഡലത്തിൽ എട്ടായിരത്തോളം യുവ വോട്ടർമാരുണ്ട്. ആ യുവ വോട്ടർമാരിൽ ഒരു ആറായിരം നല്ല രീതിയിലുള്ളൊരു വോട്ടർമാർ അദ്ദേഹത്തെ പിന്തുണയ്ക്കും എന്നുള്ളതാണ് അദ്ദേഹം കണക്ക് കൂട്ടുന്നത്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയൊക്കെ രാജ്യത്തെമ്പാടുമുള്ള വികസന പ്രവർത്തനങ്ങൾ അത് പുതുതലമുറ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കുന്നുണ്ട്, അത് വിലയിരുത്തുന്നുണ്ട്, അത് അവർക്ക് അതെല്ലാം ബോധ്യമാവുന്നുണ്ട്. പല തരത്തിലുള്ള കള്ളങ്ങളും മറ്റുമൊക്കെ പറഞ്ഞ ആളുകളുടെ ഇടയിൽ തെറ്റിദ്ധാരണ പരത്താൻ ഇടത് വലത് മുന്നണികളൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അത്തരം കാര്യങ്ങളിൽ യുവ വോട്ടർമാർ കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. ദേശീയപാതയിൽ ഒരു വികസനം നടക്കുമ്പോൾ ആ ദേശീയപാത ആരുടേതാണ് തുടങ്ങിയ കാര്യങ്ങളിൽ, അതല്ലെങ്കിൽ ഈ നിലമ്പൂരിൽ നടന്നിട്ടുള്ള നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ വികസനമാണെങ്കിലും നിലമ്പൂർ തെക്കിൻ്റെ അടികൾക്ക് ജിയോ ടാഗ് നൽകിയ കാര്യങ്ങളാണെങ്കിൽ അങ്ങനെയുള്ള വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾ, അതിലൊക്കെ അവർക്ക് കൃത്യമായ ബോധ്യങ്ങളുണ്ട്. ആ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ എൻ ഡി എക്ക് അനുകൂലമായി ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസമാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു അടിയൊഴുക്ക് ഉണ്ടാവും എന്നാണ് അദ്ദേഹവും ഏറ്റവും ഒടുവിലും പ്രതികരിച്ചത്.
ശരി, ഏതായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച പോളിംഗിലേക്കോ എന്ന ചോദ്യം. ഭേദപ്പെട്ട പോളിംഗാണ് ഇപ്പോൾ. അറുപത് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഈ അവസാന മണിക്കൂറിൽ നിരവധി പേർ ഒരുപക്ഷെ അവിടേക്ക് എത്തി വോട്ട് രേഖപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. കാലാവസ്ഥ അനുകൂലമായതൊരുപക്ഷെ പോളിംഗ് വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. നഗര ഗ്രാമപ്രദേശങ്ങളിൽ മികച്ച പോളിംഗ് ആയിരുന്നു രാവിലെ തന്നെ രേഖപ്പെടുത്തിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.